Welcome to Podi's Magic Kitchen. ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയെടുത്താലോ? ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പുട്ടിനും ഇടിയപ്പത്തിനും ചോറിനും എല്ലാം ഒരുപോലെ ചേരുന്ന ഈ ഒരു കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിനായിട്ട് ചിക്കനിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, പാകത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. എന്നിട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതൊരു പത്ത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമ്മളത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വരട്ടെ. അപ്പോൾ പാകത്തിന് വെന്തുണ്ടാവും. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പെരിഞ്ചീരകം, അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു നുള്ളു ഉലുവ, ഒരു നാല് സവോള അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ആ വഴന്ന് വരണോട് കൂടിയിട്ട് നമ്മൾ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഈ സവോളയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. ആ വെള്ളത്തിൻ്റെ വെള്ളം ഒരു മുക്കാൽ ഭാഗം വെള്ളം അതിൽ വറ്റിയിട്ടുണ്ടാവണം. മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. അതിനുശേഷം നമ്മൾ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളയ്ക്കണം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് കാൽ ടീസ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, അത് ചേർത്താൽ ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.